എല്ലാ കൂട്ടുകാർക്കും Chottu Pathram Cooking Vlog-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു വെജിറ്റേറിയൻകാർക്ക് പറ്റിയ ഒരു സ്പെഷ്യൽ ഐറ്റമാണ് ചെയ്യാൻ പോകുന്നത്. അതായത് മീൻ പീര വയ്ക്കണ പോലെ തന്നെ കോവയ്ക്ക വെച്ചിട്ടൊരു പീരയാണ് ചെയ്യാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു മൺചട്ടി ചൂടാക്കിയിട്ടുണ്ട്. അതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ ഒരു പത്തോ പന്ത്രണ്ടോ ചെറിയ ഉള്ളി എടുക്കുന്നതായിരിക്കും നല്ലത്. ഞാനിവിടെ ഒണിയനാണ് എടുത്തിരിക്കുന്നത്. ഒരു ചെറിയ ഒണിയൻ്റെ പകുതി എടുത്തിട്ടുണ്ട്. അതരിഞ്ഞതും ഒരു ചെറിയ ഒരു വൺ ഒരു ഇഞ്ച് ഒരു അര ടേബിൾ സ്പൂൺ ഇഞ്ചി അരിഞ്ഞതും രണ്ട് മൂന്ന് പച്ചമുളക് അരിഞ്ഞത്, ഒരു അല്ലി വെളുത്തുള്ളി ഇത്ര അരിഞ്ഞതും കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇത്ര ഇപ്പോൾ ഈ ഇതിനകത്ത് നമ്മൾ ഈ ഇഞ്ചിയുടെ ഇപ്പോൾ നമ്മളൊരു ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി എടുക്കുകയാണെങ്കിൽ അതിൻ്റെ പകുതി നമ്മൾ നാളികേരം ഒതുക്കാൻ വേണ്ടിയിട്ട് ചേർത്ത് കൊടുക്കണം. അതുപോലെ തന്നെ രണ്ട് അല്ലി വെളുത്തുള്ളി എടുത്തിട്ട് ഒരല്ലി നാളികേരത്തിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഇതിനകത്തേക്ക് രണ്ട് പച്ചമുളക് അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. അതിലേക്ക് നാളികേരത്തിലേക്ക് ഞാൻ ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഒന്ന് വഴറ്റണം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്താൽ മതി. അതിനൊന്ന് വഴറ്റിയിട്ട് സബോളയും പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഒന്ന് വാടി വന്നാൽ മതി. ഒരുപാട് അങ്ങട് മൂത്തൊന്നും പോണ്ട. അതിനകത്തേക്ക് നീളത്തിൽ അരിഞ്ഞ് വെച്ചേക്കണ ഇരുന്നൂറ്റി അൻപത് ഗ്രാം കോവയ്ക്കയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. കോവയ്ക്ക ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതിനെ ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ആ നേരം കൊണ്ട് നമുക്ക് ഇതിനകത്തേക്ക് വേണ്ടിയിട്ട് കുറച്ച് നാളികേരം ഒതുക്കിയെടുക്കണം. അപ്പോൾ ഇതിന് പുളിക്ക് എന്ത് ചെയ്യുന്നൊക്കെ ഉള്ളത് എല്ലാവർക്കും ഡൗട്ട് ഉണ്ടാവും. അത് ഞാൻ പിന്നെ കാണിക്കാം. അപ്പോൾ ഈ നാളികേരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോരം ആവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അരമുറി നാളികേരത്തിൻ്റെ പകുതി എടുത്താൽ മതി. നമ്മളിവിടെ കുറച്ച് കോവക്കല്ലേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഒരു അരമുറി നാളികേരത്തിൻ്റെ പകുതി കോക്കനട്ടും പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ ഇതിനകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ചേർത്തിട്ടാണ് ഈ നാളികേരത്തിനെ അവിയലിൻ്റെ പരുവത്തിൽ ഒന്ന് ഒതുക്കിയിടും. അപ്പോൾ ഇതാ ഞാൻ നാളികേരം ഒട്ടും വെള്ളം ചേർക്കാണ്ട് അതിനെ ഒന്ന് അങ്ങോട്ട് ഒതുക്കിയെടുത്തേക്കാണ്. ഇനി ഇതിനകത്തേക്ക് പുളിക്ക് വേണ്ടിയിട്ട് നമ്മൾ കൊടംപുളിയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാനൊരു കഷ്ണം കൊടംപുളി ഒരര കപ്പ് വെള്ളത്തിൽ കുതിർക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് വാടി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ കൊടംപുളി വെള്ളവും ഈ ഒതുക്കിയ നാളികേരവും ചേർത്തിട്ട് മൂടി വെച്ചിട്ട് വേണം വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇതൊന്ന് തുറന്ന് നോക്കാം. ഇതിലേക്ക് ഞാൻ ഈ നാളികേരം ഒതുക്കാൻ ഇട്ട് കൊടുക്കുകയാണ്. ഞാനൊരു മുക്കാൽ ടീസ്പൂണ് എന്താ പറയുക കാശ്മീർ റെഡ് ചില്ലി പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ കൊടംപുളി വെള്ളത്തിൽ നിന്ന് കുറച്ച് വെള്ളം ഞാൻ ആ ജാറിലേക്ക് ഒഴിച്ചിട്ട് അതും കൂടി അങ്ങോട്ട് കഴുകി ഒഴിച്ച് കൊടുക്കുകയാണ്. പിന്നെ ഈ കൊടംപുളി കുതിർത്ത വെള്ളം അങ്ങനെ തന്നെ കൊടംപുളി കൊടംപുളിയോടൊപ്പം തന്നെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. പുളിയുടെ ഒരു ടേസ്റ്റ് അനുസരിച്ചിട്ട് നിങ്ങൾ പുളിയുടെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്തോളൂ. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് ഇല ഉണ്ടെങ്കിൽ ഒരില വെച്ചിട്ട് മൂടി ഇത് അതിൻ്റെ മുകളിൽ അടപ്പൻ വെച്ചിട്ടൊന്ന് അടച്ച് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു സ്മെല്ലായിരിക്കും. അപ്പോൾ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക.
കോവയ്ക്ക പീര ഇടയിലൊരു പ്രാവശ്യം ഞാൻ ഇളക്കിയിട്ട് കൊടുത്തായിരുന്നു. അത് കഴിഞ്ഞാൽ പിന്നെ അതിന്റെ വെള്ളം വറ്റണ വരെ മാത്രം വച്ചാൽ മതി. അപ്പോൾ മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാളികേരമൊക്കെ എല്ലായിടത്തേക്കും ആയിട്ട് ശരിക്കും അത് വെന്ത് വരും. അപ്പോൾ അത് കണ്ടില്ലേ, കറക്റ്റ് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. കോവയ്ക്ക നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ആ കുടംപുളിയുടെ വെള്ളത്തിൽ കിടന്ന് തന്നെ വേവുന്നതുകൊണ്ട് തന്നെ ആവശ്യത്തിന് പുളിയൊക്കെ പിടിച്ചിട്ടുണ്ടാവും എല്ലായിടത്തേക്കും. മിക്സ് ചെയ്ത് കൊടുത്തിട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കുറച്ച് വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കോവയ്ക്ക പീര റെഡിയായി. ഇതാ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇതിനകത്തേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി തീ ഓഫ് ചെയ്തിട്ട് അങ്ങനെ തന്നെ ഇതിനെ മൂടി വെച്ചേക്കാം.